തയ്ക്കാൻ പോണത് തലോണ കവറാണ്. കവറിന് നമുക്ക് വേണ്ടത് ആദ്യം നമ്മുടെ തലോണര വീതി എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തലോണര നീളം എത്രയുണ്ടെന്ന് വെച്ചിട്ട് അതെടുക്കുക. അത് ഡബിളാക്കി എടുക്കുക. പ്ലസ് നമുക്ക് വേണ്ടത് ഈ നമ്മുടെ തലോണര നീളം കഴിച്ചിട്ട് നമുക്കൊരു 6 ഇഞ്ച് എക്സ്ട്രാ എടുക്കണം. ഈ തുണി നമുക്ക് ഇങ്ങനെ മടക്കാനായിട്ട് വേണ്ടി വരും. ഇങ്ങനെ ജസ്റ്റ് മടക്കി വെച്ചിട്ട് നമ്മളിപ്പോൾ റെഡിമെയ്ഡിലൊക്കെ കിട്ടുന്ന കണ്ടിട്ടില്ലേ, ഇങ്ങോട്ടുള്ള തലോണ കവറാണ് ഇങ്ങനെ വരും. അപ്പം അതിനുള്ള കവറാണ് കേട്ടോ ഞാൻ തയ്ച്ച് കാണിക്കാൻ പോണത് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഈ രണ്ട് ഭാഗങ്ങൾ അടിച്ച് കൊടുക്കുക. ഈ അറ്റവും ഈ അറ്റവും രണ്ട് തയ്ക്കണം.
ആ തുണീനെ രണ്ടറ്റം മടക്കി തയ്ക്കുക, മടക്കി തയ്ക്കുക.
അപ്പം നമ്മ വക്ക് അടിക്കുമല്ലോ, അതുപോലെ അടിച്ചു കൊടുക്കുക. അടിയിലത്തെ നൂല് എന്റെ കൈ കൊണ്ടിട്ടാണ് എവിടെ ഇല്ലാത്ത വണ്ടി പോയി. അപ്പം നമ്മ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക ഇങ്ങോട്ട്. കണ്ട ഈ തുണി ഇങ്ങോട്ട് ഇത്രത്തോളം മടക്കി കൊടുക്കുക. അടിയിലത്തെ തുണീനെ നമ്മ ഇങ്ങോട്ട് ഇങ്ങനെ മേലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഇനി പില്ലോ കവർ നോക്കിക്കോളൂ.
ഇപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിക്കണ അതേ സ്റ്റൈലുള്ള പില്ലോ കവറായി. മറ്റേ സാധാ ചരട് കെട്ടിയിട്ടൊക്കെ നമുക്ക് ആദ്യമൊക്കെ ടൈലറിങ് പഠിക്കാൻ പോകുമ്പോൾ അങ്ങനെ ഇങ്ങനെ തയ്ക്കുക. ഇതിപ്പോഴത്തെ സ്റ്റൈലൻ പില്ലോ കവറായി. ഇത് തയ്ക്കാൻ അറിഞ്ഞിട്ടാണ് ബാക്കിയുള്ള ബ്ലൗസ് ചുരിദാറൊക്കെ തയ്ക്കുക പഠിപ്പിക്കുക ശരിക്ക്. കണ്ടില്ലേ, അത് ആ ഉള്ളിലേക്ക് നീങ്ങുമ്പോൾ തലണ നമുക്ക് പുറത്തേക്ക് കാണില്ല. അത്രയും ഭംഗിയായിട്ടുള്ള ഒരു സ്റ്റൈലൻ പില്ലോ കവറായി അല്ലേ ടീച്ചറെ പറഞ്ഞേ?
പില്ലോ കവർ റെഡി ആയിട്ടാ.
റെഡി. ഒരു എത്ര, 10 മിനിറ്റ് വേണം?
10 മിനിറ്റ് വേണ്ട.
5 മിനിറ്റ് മതി.
ആ, നീളത്തിലൊരു തുണി എടുത്തിട്ട് അടിച്ചാൽ.
ഓക്കെ. അളവ് എത്ര വലിപ്പമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാമെന്ന്.
ആ, ഒരു 5 ഇഞ്ച് കൂടുതൽ മതി അളവിനേലും.
5, 5, 6 തുണി ഉണ്ടെങ്കിൽ എത്രയാണെന്ന് വെച്ചാൽ കുറച്ച് ഉള്ളിലേക്ക് ഇടുക.
ഇഞ്ച് എടുത്ത് വയ്ക്കാം.
Okay, thank you.